Welcome to R K Stories.
Vilwadri ഭാഗം എട്ട്.
No no mentally she's okay now. പക്ഷേ അവന്റെ മരണത്തിന് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം അവന്റെ ഫോണിൽ നിന്നും അവളുടെ ഫോണിലേക്ക് മെസ്സേജുകളൊക്കെ വന്നിരുന്നു.
വാട്ട്? വിജയിന്റെ ശബ്ദം അവൻ അറിയാതെ ഉയർന്നുപോയി. That means real problem. അത് ആരെങ്കിലും മനഃപൂർവ്വം ചെയ്തതായിരിക്കാനേ സാധ്യതയുള്ളൂ. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അതൊരു ആത്മഹത്യയോ അപകടമരണമോ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ that was a cold blooded murder. Vijay പറഞ്ഞത് കേട്ട് അദ്രികയുടെ കണ്ണുകൾ ചുരുങ്ങി.
But for what reason?
കേട്ടത് വിശ്വസിക്കുവാനാവാതെ അദ്രിക ചോദിച്ചു. അവൾ ആ ഡിപ്രഷനിൽ നിന്നും തിരികെ വന്നത് അവൻ കാരണമാണെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ അവനില്ലാതെയായാൽ? വിജയ് ചോദിച്ചുകൊണ്ട് അവളെ നോക്കി. അവൾ വീണ്ടും തിരികെ ആ അവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അമൽ അത് പൂരിപ്പിച്ചു. എക്സാക്ട്ലി. ആ അവസ്ഥ ചിലപ്പോൾ അവളുടെ ആത്മഹത്യയിലേക്കും കൊണ്ടെത്തിച്ചേക്കാം. ആ കുടുംബം ഇല്ലാതെയാകുവാൻ ആഗ്രഹിക്കുന്ന ആരോ ഉണ്ടെന്നർത്ഥം. പക്ഷെ സ്വത്തിനു വേണ്ടിയാണെങ്കിൽ ആ കുടുംബത്തെ മാത്രം ഇല്ലാതാക്കിയതുകൊണ്ട് എന്താ ഗുണം? അവകാശികളായി പിന്നെയും നിങ്ങളൊക്കെ ഉണ്ടല്ലോ. വിജയ് തന്റെ സംശയം പ്രകടിപ്പിച്ചു.
ശിവയുടെ അച്ഛനും അമ്മയും മരിക്കുന്നതിന് മുന്നേ തന്നെ അവൾ ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ നോക്കി തുടങ്ങിയിരുന്നു. യു കെയിൽ നിന്നും ബിസിനസ് മാനേജ്മെന്റിൽ എം ബി എടുത്ത് വന്നതിന് ശേഷം അവളാണ് ബിസിനസ് ലീഡ് ചെയ്തിരുന്നത്. അവൾക്ക് ബിസിനസ്സിലുള്ള സാമർഥ്യമൊന്നും പ്രശാന്തേട്ടനോ പ്രമോദേട്ടനോ ഇല്ല. അവൾ ഇല്ലാതെയായാൽ പിന്നെ ബിസിനസ്സിൽ മുന്നിലെത്താൻ സാധ്യതയുള്ളത് ആ ഇമ്മട്ടിയാ. അങ്ങനെ നോക്കുമ്പോ അവരായിക്കൂടെ ഇതിന് പിറകിൽ?
അദ്രിക ചോദിച്ചു. ആകാം. ആലോചനയോടെ വിജയ് അതിന് മറുപടി പറഞ്ഞു.
അതുകൊണ്ടാ നിങ്ങൾ ഈ ജോലി ഏറ്റെടുക്കണമെന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾ കൂടെയുണ്ടെങ്കിൽ ഇനി അവൾക്കൊരു പ്രശ്നമുണ്ടാകാൻ സാധ്യതയില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. പ്ലീസ്.
പ്രത്യാശയോടെ അവൾ വിജയിന്റെ മുഖത്തേക്ക് നോക്കി. ഞങ്ങളെന്തായാലും ഒന്ന് ആലോചിച്ചിട്ട് പറയാദ്രി.
മതി, ആലോചിച്ച് തീരുമാനിച്ചാ മതി. പക്ഷെ നോ എന്ന് പറയരുത്.
പകുതി ആശ്വാസത്തോടെ അവൾ അവരെ നോക്കി. അദ്രി ധൈര്യമായിരിക്കുന്നേ, ഞാൻ സമ്മതിപ്പിച്ചോളാം ഇവനെ കൊണ്ട്. അമൽ പറയുന്നത് കേട്ട് അജയ് അവനെ തറപ്പിച്ചു നോക്കുന്നത് കാണാത്ത മട്ടിൽ അവനിരുന്നു. അമലിനെ നോക്കി ചിരിയോടെ ഒന്ന് തല കുലുക്കിയ ശേഷം അവൾ വിജയിനോട് ചോദിച്ചു.
വിജയന്റെ അമ്മച്ചി ഇപ്പൊ എവിടെയാ ഉള്ളേ?
അമ്മച്ചി പാലക്കാട് തന്നെയാ, പക്ഷെ നല്ല സുഖമില്ല ആൾക്ക്.
രണ്ടു ദിവസമായി അമ്മച്ചി വീട്ടിൽ ഒറ്റയ്ക്കാണ് എന്ന ഓർമ്മയിൽ അവന്റെ മുഖം മ്ലാനമായി.
അയ്യോ, എന്തു പറ്റി?
കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു സ്ട്രോക്ക് വന്നായിരുന്നു. ഇപ്പോ ശരീരത്തിന്റെ ഇടതുവശത്തിന് അല്പം സ്വാധീനക്കുറവുണ്ട്.
അപ്പോ അമ്മച്ചി ഒറ്റയ്ക്കാണോ വീട്ടില്?
മനസ്സിനുള്ളിൽ അവൾ പോലും അറിയാതെ ഉണർന്ന ഒരു പ്രതീക്ഷയുടെ തുടിപ്പ് ആ ചോദ്യത്തിലുണ്ടായിരുന്നു. അതെ, പക്ഷെ അടുത്തു തന്നെ അങ്കിളും മോനും കുടുംബവുമൊക്കെ താമസിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അരുതെന്ന് വിലക്കിയിട്ടും പ്രതീക്ഷയുടെ ഒരു പുതുനാമ്പ് മുളപൊട്ടിയതിന്റെ സുഖമുള്ള നോവ് അവളുടെ ഉള്ളിൽ നിറഞ്ഞു. അതെ, കൂടുതൽ ഇങ്ങനെ ചിക്കി ചികഞ്ഞ് തോണ്ടണ്ട, അവൻ വിവാഹം കഴിച്ചിട്ടില്ല. അവളെ നോക്കി ഒരു കുസൃതി ചിരിയോടെ അമൽ പറഞ്ഞു. വിളറിപ്പോയ മുഖം മറച്ചു പിടിക്കാനെന്നോണം അവൾ വിജയിന്റെ മുഖത്തു നിന്നും നോട്ടം മാറ്റി. പുറത്ത് വെയിൽ പൊഴിഞ്ഞു. സന്ധ്യയുടെ വരവറിഞ്ഞ് ആകാശത്തിന്റെ കവിൾ ചുവന്നു തൊടുത്തു. ഇപ്പോ എന്തായി സാറേ? ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇത് നമുക്ക് തലവേദനയാകുമെന്ന്. ഇൻസ്പെക്ടർ ബിനുവിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങി ബൈക്കിനടുത്തേക്ക് നടക്കുന്നതിനിടയിൽ ചാക്കോ എ എസ് ഐ ശിവാനന്ദനോട് പറഞ്ഞു. അതിന് നിനക്കായിരുന്നില്ലേ ഈ കേസ് അന്വേഷിക്കാൻ ധൃതി? ഇപ്പോ സന്തോഷമായില്ലേ? അൺഒഫീഷ്യൽ ആയിട്ടാണെങ്കിലും ഒരു കേസ് ഇപ്പൊ നിന്നെ ഏൽപ്പിച്ചില്ലേ? ചാക്കോയുടെ തോളത്തൊന്ന് തട്ടിയിട്ട് ശിവാനന്ദൻ പറഞ്ഞു. ആ, അത് ശരിയാ, പക്ഷെ സാറും കൂടി സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ലേ? ശിവാനന്ദൻ ഇൻസ്പെക്ടർ ബിനുവിനോട് അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതിന്റെ നന്ദി ചാക്കോയുടെ നോട്ടത്തിൽ നിറഞ്ഞിരുന്നു. എടാ, ഈ ചെറുപ്രായത്തിൽ തോന്നുന്ന ആവേശം കുറെ കഴിയുമ്പോൾ പലർക്കും ഉണ്ടാകാറില്ല. പക്ഷെ നീ അങ്ങനെ ആകരുത്. എന്ത് കാര്യം കണ്ടാലും കേട്ടാലും അതിൽ സാധാരണ ജനങ്ങൾ കാണാത്തത് ചികഞ്ഞെടുക്കുന്നവനാണ് ഒരു യഥാർത്ഥ പോലീസുകാരൻ. നിന്റെ മനസ്സിൽ എന്നും ആ ഒരു അന്വേഷണ പാടവം ഉണ്ടായിരിക്കണം. തീർച്ചയായും സാർ. സാറ് നോക്കിക്കോ, എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യം എത്രയും പെട്ടെന്ന് ഭംഗിയായി തീർത്തിട്ട് ഞാൻ തിരികെ വരും. ബൈക്കിലേക്ക് കയറി സൈഡ് സ്റ്റാൻഡ് തട്ടിക്കൊണ്ട് ചാക്കോ പറഞ്ഞു. All the best. ഇത് നിന്റെ കരിയറിൽ നല്ലൊരു തുടക്കമാവട്ടെ. ആട്ടെ, എവിടെയെന്ന് തുടങ്ങാനാ ഉദ്ദേശിക്കുന്നത്? ചാക്കോയുടെ ബൈക്കിന്റെ പുറകിലേക്ക് കയറിക്കൊണ്ട് ശിവാനന്ദൻ ചോദിച്ചു. നാളെ ആദ്യം നേരെ തേനിയിലേക്ക്. അവരെ അമ്പത് ഏക്കർ ആരുടെ കയ്യിൽ നിന്നാണ് വാങ്ങിയതെന്നറിഞ്ഞിട്ട് അയാളെയാ ഞാൻ ആദ്യം കാണാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, പക്ഷെ ഒരു കാര്യം ഓർക്കണം, ഒരു കാരണവശാലും യാതൊരു പബ്ലിസിറ്റി ഉണ്ടാകരുത്. തീർച്ചയായും സാർ. ബൈക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ചാക്കോ പറഞ്ഞു. മുന്നിലെ ഇരുട്ടിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് പ്രതീക്ഷയുടെ വെളിച്ചം പോലെ ബൈക്കിന്റെ ഒറ്റക്കണ്ണ് ജ്വലിച്ചു.
എന്നതാടി ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ ഇരിക്കുന്നേ? നിന്റെ ചേച്ചി വന്നിട്ട് എന്നതാ പറഞ്ഞേ?
സന്ധ്യ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നും തിരികെ ഫ്ളാറ്റിലേക്ക് ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ മേഘയുടെ മുഖം വീർപ്പിച്ചുള്ള ഇരിപ്പ് കണ്ട് ശില്പ ചോദിച്ചു.
തെണ്ടി, ഏ എന്ത്?
മേഘ വിളിച്ചത് കേട്ട് ശില്പ വാ പൊളിച്ചു.
നിന്നെ അല്ല, വിജയിന്റെ കൂട്ടുകാരനില്ലേ ആ അമലി, അവനെ വിളിച്ചതാ. ഓ അത് ശരി, എന്തു പറ്റി? അവൻ നിന്നെ കയറി പിടിച്ചോ?
എതിരെ വന്ന ഒരു ലോറിക്ക് സൈഡ് കൊടുത്തുകൊണ്ട് ശില്പ ചിരിച്ചു.
ഉം, എങ്കി അവന്റെ കൈ ഞാൻ വെട്ടും പന്നി. തിന്ന് ചീർത്ത് നടക്കുവാ ആളുകളുടെ മെക്കിട്ട് കയറാനായിട്ട്. ആ നീ ഇങ്ങനെ പല്ല് കടിച്ച് പൊട്ടിക്കാതെ കാര്യം പറയടി.
പുറത്തോടി മറയുന്ന മരങ്ങളെ നോക്കി പല്ലിറുമുന്ന മേഘയോട് ശില്പ പറഞ്ഞു.
അവന്മാരാ ഇല്ലിത്താഴത്ത് ജോലിക്ക് കയറുന്ന കാര്യത്തെപ്പറ്റി സംസാരിക്കാൻ വേണ്ടിയാ ഞാൻ അവരുടെ റൂമിൽ പോയത്. അപ്പോഴാ ആ മുടിഞ്ഞവന്റെ ഒരു പട്ടി ഷോ. ആരുടെ? ആ കുമലിന്റെ തെണ്ടി ഹോസ്പിറ്റൽ.
കൈ ചുരുട്ടി ഡാഷ്ബോർഡിൽ ഇടിച്ചുകൊണ്ട് മേഘ പറഞ്ഞു.
ഔ,
വേദനയോടെ കൈകുടയുന്ന അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ശില്പ കാറിന്റെ വിൻഡോസ് താഴ്ത്തി. ഹൈറേഞ്ചിനെ പൊതിഞ്ഞുകൊണ്ടിരുന്ന പുകമഞ്ചിന്റെ തണുപ്പ് കാറിനുള്ളിലേക്ക് തലയിട്ടു. മേഘ ചോദ്യഭാവത്തിൽ ശില്പയെ നോക്കി.
മഞ്ഞിന്റെ തണുപ്പടിച്ച് നിന്റെ ചൂടൊന്ന് കുറയട്ടെ എന്ന് വിചാരിച്ചാ. ഓ തമാശിച്ചതാ. ഇടിയ ഗ്ലാസ് ഉയർത്ത് തണുപ്പടിച്ച് ചെവി അടയ്ക്കും.
തന്റെ സൈഡിലുള്ള ഗ്ലാസ് ഉയർത്തിക്കൊണ്ട് മേഘ ദേഷ്യപ്പെട്ടു.
ഉയ്യോ ചതിച്ചു, ബ്ലോക്കാണല്ലോടി.
മുന്നിൽ വരിവരിയായി നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളുടെ പുറകിലേക്ക് കാർ സ്ലോ ചെയ്തൊതുക്കിക്കൊണ്ട് ശില്പ മുന്നിലേക്ക് നോക്കി. ഗ്ലാസ് വീണ്ടും താഴ്ത്തിക്കൊണ്ട് മേഘയും തല പുറത്തേക്കിട്ടു. ദൂരെ ഹെയർപിൻ വളവും കഴിഞ്ഞ് താഴേക്ക് നീളുന്ന വാഹനങ്ങളുടെ നീണ്ട നിര.
എന്ത് പറ്റിയതാണാവോ?
കാർ നിർത്തിയിട്ടിരിക്കുന്നതിന്റെ സൈഡിലായുള്ള തട്ടുകടയുടെ മുന്നിൽ നിൽക്കുന്നവരുടെ കയ്യിലെ ആവി പറക്കുന്ന കട്ടൻ ചായയും എണ്ണ പലഹാരങ്ങളും അവളെ മാടി വിളിച്ചു.
എന്തായാലും പോസ്റ്റായി. വാടി, നമുക്കൊരു ചായ കുടിക്കാം.
ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിക്കൊണ്ട് അവൾ ശില്പയോട് പറഞ്ഞു. പുറത്ത് കാത്തുനിന്നിരുന്ന മഞ്ഞ് അവരെയും പൊതിഞ്ഞു പിടിച്ചു. കോട്ടിന്റെ കോളർ ഉയർത്തി കൈകൾ പോക്കറ്റിൽ താഴ്ത്തിക്കൊണ്ട് അവർ ആ കടയിലേക്ക് നടന്നു.
താഴെ എന്ത് പറ്റിയതാ ചേട്ടാ?
ചൂട് ചായയും പരിപ്പുവടയും വാങ്ങുന്നതിനിടയിൽ ശില്പ ആ കടക്കാരനോട് ചോദിച്ചു. കീഴേ ഒരു വണ്ടി ആക്സിഡന്റ് ഏർപ്പെട്ടതാമ്മ. അടുത്തുനിന്ന് ചായ ഊതിക്കുടിക്കുകയായിരുന്ന ഒരു തമിഴൻ ഡ്രൈവറാണ് മറുപടി പറഞ്ഞത്. കടയുടെ സൈഡിലേക്ക് മാറി നിന്ന് അവർ താഴേക്ക് നോക്കി. താഴെ നിരനിരയായി കിടക്കുന്ന വാഹനങ്ങളുടെ വെളിച്ചത്തിൽ മലഞ്ചെരുവിലെ തേയിലച്ചെടികൾക്കിടയിൽ ആരോ പുകയിട്ടതുപോലെ തങ്ങി നിൽക്കുന്ന മൂടൽമഞ്ഞ് തിളങ്ങി. കയ്യിലിരുന്ന പരിപ്പ് വടയുടെ ചെറിയൊരു കഷ്ണം കടിച്ചെടുത്ത് അതിന്റെ രുചി ആസ്വദിക്കുന്നതിനിടയിൽ ശില്പ മേഘയോട് ചോദിച്ചു.
എന്നിട്ട് ചേച്ചി എന്താ നിന്നോട് പറഞ്ഞത്? ആ വിജയും ശിവയും തമ്മിൽ സ്നേഹത്തിലായിരുന്നു എന്ന് പറഞ്ഞതൊക്കെ വെറുതെയാ.
ചുറ്റുമൊന്ന് കണ്ണോടിച്ചിട്ട് ശബ്ദം താഴ്ത്തി മേഘ പറഞ്ഞു.
സത്യത്തിൽ അതൊരു മർഡർ അറ്റംപ്റ്റ് ആയിരുന്നു. വാട്ട്?
ഒച്ച വെക്കാതെ, അവരത് രഹസ്യമായി വെച്ചിരിക്കയടി. ആ വിജയനെയും പിന്നെ മറ്റേ തെണ്ടിയെയും ശിവയുടെ സംരക്ഷണം ഏൽപ്പിക്കാനാണത്രേ ഇല്ലിത്താഴത്തെ അച്ഛന്റെ പ്ലാൻ. എന്നിട്ട് ടി വി പറഞ്ഞത് അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നൊക്കെയാണല്ലോ. അതല്ലേടി നിന്നോട് ഞാൻ പറഞ്ഞത് അവരത് വെറുതെ പറഞ്ഞതാണെന്ന്. ശിവയുടെ പ്രൊട്ടക്ഷന് ആളെ വെച്ചിട്ടുണ്ടെന്ന് മറ്റാരും അറിയാതിരിക്കാൻ വേണ്ടിയാ ഇങ്ങനെ ഒരു ന്യൂസ് ഉണ്ടാക്കിയത് എന്നൊക്കെയാ ചേച്ചി പറയുന്നത്. തൽക്കാലം അവർക്ക് ശിവയുടെ ഓഫീസിൽ ജോലി കൊടുക്കാനാ പ്ലാൻ. എന്ത് ഭ്രാന്താണാവോ. കൊള്ളാം, പലതരം വട്ടുകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര ഭയാനകമായൊരു വെർഷൻ ഇതാദ്യമായിട്ടാ.
കയ്യിലിരുന്ന ചായ ഊതി ചൂടകറ്റി കുടിക്കുന്നതിനിടയിൽ ശില്പ ചിരിയോടെ ചോദിച്ചു.
ആ അത് പോട്ടെ, നീ ഇപ്പൊ എന്തിനാ അവരുടെ അടുത്ത് ചൂടായത്? ആ ശിവയുടെ ഓഫീസിൽ തന്നെയാന്നേ മഞ്ജു ചേച്ചി വർക്ക് ചെയ്യുന്നേ. ഇവരവിടെ ജോയിൻ ചെയ്താ അത് ചേച്ചിക്ക് ബുദ്ധിമുട്ടായിരിക്കും എന്ന് ചേച്ചിയോട് പറഞ്ഞായിരുന്നു. അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാ ഞാൻ അവിടെ പോയത്. എന്നിട്ട് ആ ജോലി സ്വീകരിക്കുന്ന കാര്യം അവർ തീരുമാനിച്ചിട്ടില്ലെന്നാ പറഞ്ഞത്. പക്ഷെ എനിക്ക് ദേഷ്യം വന്നത് അതുകൊണ്ടല്ല. പിന്നെ മഞ്ചേച്ചിയാണത്രേ അവനെ ചതിച്ചത് എന്നാര് പറഞ്ഞു? അവൻ, ആ അമലി. എന്നിട്ട് നീയൊന്നും പറഞ്ഞില്ലേ? പറഞ്ഞു. എൻ്റെ ഒരു സ്റ്റാൻഡേർഡ് വെച്ച് പറയാൻ പറ്റുന്നതൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോ തറയായി എന്ന് ചുരുക്കം അല്ലേ?
ശില്പയുടെ കളിയാക്കൽ കേട്ട് മുഖം വീർപ്പിച്ചുകൊണ്ട് മേഘ അവളെ നോക്കി.
ഒന്ന് പോയേടി, അപ്പോഴേക്കും അത്രയും വന്നത് കൊണ്ടാ. അല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഞാൻ പറഞ്ഞു കൊടുത്തേനെ അവന്മാർക്ക്. അതെന്തായാലും നന്നായി, ഇല്ലേ അവന്മാര് നാളെ ഹോസ്പിറ്റലിന്റെ പേരിന് മുന്നിൽ വല്ല ഹേബോർഡും തൂക്കിയേനെ.
ചായ ഗ്ലാസുകൾ തിരികെ ഏൽപ്പിച്ചിട്ട് പൈസ കൊടുക്കുന്നതിനിടയിൽ ശില്പ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. തിരികെ അവർ കാറിലേക്ക് നടക്കുമ്പോഴേക്കും കുരുക്കഴിഞ്ഞ ആശ്വാസത്തിൽ ആ വാഹനനിര ജീവൻ വെച്ച് പതിയെ ഇഴയാൻ തുടങ്ങിയിരുന്നു. ഫ്ളാറ്റിന്റെ ഗേറ്റ് കടന്നപ്പോൾ സെക്യൂരിറ്റി ക്യാബിനടുത്ത് സെബാസ്റ്റ്യൻ ചേട്ടനോട് സംസാരിച്ചു നിൽക്കുന്ന കേണൽ അങ്കിളിനെ കണ്ട് ശില്പ കാർ നിർത്തി. ഫ്ളാറ്റിന്റെ കെയർടേക്കറാണ് സെബാസ്റ്റ്യൻ ചേട്ടൻ.
Hi uncle.
ശില്പ തല പുറത്തേക്കിട്ട് കേണലിനെ വിഷ് ചെയ്തു.
ഹായ് കിഡോസ്, ഇന്ന് താമസിച്ചു അല്ലേ?
യെസ് അങ്കിൾ, വരുന്ന വഴി നാലാം വളവില് ഒരു ആക്സിഡന്റ്.
ഉവ്വ്, അതേക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു ഞങ്ങളും.
ആർക്കാ അങ്കിളെ ആക്സിഡന്റ് പറ്റിയത്?
ബാഗും എടുത്ത് പുറത്തേക്കിറങ്ങിയ മേഘ ചോദിച്ചു. പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി ശില്പ കാറ് മുന്നോട്ടെടുത്തു.
നമ്മുടെ വാഗമൺ സ്റ്റേഷനിലെ രണ്ട് പോലീസുകാർക്കാന്നേ.
അയ്യോ, എന്നിട്ട്?
ടൗണിലേക്കാ കൊണ്ടുപോയിരിക്കുന്നത്, സീരിയസ് ആണെന്നാ കേട്ടെ. ജോസഫ് ചേട്ടൻ പറഞ്ഞത് കേട്ട് അവൾ നഖം കടിച്ചുകൊണ്ട് എന്തോ ആലോചനയിൽ മുഴുകി.
പിറ്റേ ദിവസം കാലത്ത് ഫാർമസിയിൽ നിന്നും ലിസ്റ്റ് പ്രകാരമുള്ള മരുന്നുകളും വാങ്ങി തിരികെ റൂമിലേക്ക് നടക്കുന്ന വഴിക്ക് മേഘയുടെ റൂം കണ്ട അദ്രിക ഒരു നിമിഷം അതിനു മുന്നിൽ നിന്നു. ഒന്ന് ആലോചിച്ചു നിന്നതിന് ശേഷം അവൾ ആ റൂമിന്റെ കതകിൽ മുട്ടി.
Yes, come in.
അകത്തു നിന്നുമുള്ള ശബ്ദം കേട്ട് അവൾ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കടന്നു. കസേരയിലിരിക്കുകയായിരുന്ന മേഘ അകത്തേക്ക് വന്ന അദ്രികയെ കണ്ട് ചിരിച്ചു.
ആ, അദ്രിയായിരുന്നോ? വാ ഇരിക്ക്.
അകത്തേക്ക് കയറിയ അവൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചതിന് ശേഷം ടേബിളിന് മുന്നിലിട്ടിരുന്ന കസേരയിലേക്കിരുന്നു.
എന്താ വിശേഷിച്ച്? ശിവയ്ക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? She's fine. ഞാൻ ഫാർമസിയിൽ പോയിട്ട് വരുന്ന വഴി ചേച്ചിയുടെ റൂം കണ്ടപ്പോ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. ഇന്ന് കോപ്പിയില്ലേ? സമയമാകുന്നേ ഉള്ളൂ. ചേച്ചി, അത് ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാ.
അദ്രികയുടെ തപ്പിത്തടഞ്ഞുള്ള സംസാരം കേട്ട് മേഘ പുരികം ചുളിച്ച് സംശയത്തോടെ അവളെ നോക്കി.
ഉം, എന്താടാ ചോദിക്ക്? അത് ഞാൻ ഇന്നലെ വിജയിന്റെ മുറിയിലേക്ക് കയറി വന്നപ്പോ നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മഞ്ജിമ ചേച്ചിയെ കുറിച്ചാണോ?
അവളുടെ ചോദ്യം കേട്ട് ഒരു നിമിഷം എന്തു പറയണമെന്നറിയാതെ മേഘ അവളുടെ മുഖത്തു നിന്നും നോട്ടം മാറ്റി.
സോറി, ഞാൻ ചേച്ചിയെ ബുദ്ധിമുട്ടിച്ചോ?
മേഘയുടെ ഇരിപ്പ് കണ്ട് അല്പമൊരു സങ്കോചത്തോടെ അദ്രിക ചോദിച്ചു.
No, never. ഈ വിജയിനെ നിങ്ങൾക്ക് നേരത്തെ അറിയാല്ലേ? അറിയാം. അയാൾ സി എം എസ് കോളേജിലെ ഞങ്ങളുടെ സീനിയർ ആയിരുന്നു. ഞങ്ങൾ ബി കോമിന് പഠിക്കുമ്പോൾ വിജയ് അവിടെ എം കോമിനുണ്ടായിരുന്നു. എന്താ ചേച്ചി ചോദിച്ചേ? പുള്ളി ആളെങ്ങനെയായിരുന്നു? I mean സ്വഭാവം. അങ്ങനെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. കുട്ടികൾക്ക് മാത്രമല്ല അധ്യാപകർക്കും നല്ല മതിപ്പായിരുന്നു വിജയിനെ. പഠിത്തത്തിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലുമൊക്കെ വിജയ് ഒരുപോലെ ആക്റ്റീവായിരുന്നു.
വിജയിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്രികയുടെ കണ്ണുകളിലുണ്ടായ തിളക്കം മേഘ ശ്രദ്ധിച്ചു.
പുറമേക്ക് കാണുന്നത് പോലെയല്ല കുട്ടി പലരുടെയും ഉള്ളിലുള്ള സ്വഭാവം.
ഒരു ദീർഘനിശ്വാസത്തോടെ മേഘ പറഞ്ഞു.
ചേച്ചി ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. ഞാൻ വിജയിനെ കുറിച്ച് തന്നെയാ പറഞ്ഞത്. ശിവയുടെ ഓഫീസിൽ അയാൾക്കും അമലിനും ജോലി കൊടുക്കാൻ പോകുന്നുവെന്നറിഞ്ഞു. ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ അതൊക്കെ ചെയ്യുന്നത്? ചേച്ചി അത് തീരുമാനിച്ചത് അച്ചച്ചനാ. ചേച്ചിക്കറിയാലോ, അച്ചച്ചനൊരു കാര്യം തീരുമാനിച്ച പിന്നെ കല്ലിന് കാറ്റ് പിടിച്ചത് പോലെയാ. പക്ഷെ അവർക്ക് ജോലി കൊടുക്കുന്നത് കൊണ്ടുള്ള കുഴപ്പമെന്താണെന്ന് ചേച്ചി പറഞ്ഞില്ല.
അവളുടെ ചോദ്യം കേട്ട് മഞ്ജിമയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയണോ എന്നുള്ള ചിന്തയോടെ പുഷ്ബാക്ക് ചെയറിലേക്ക് ചാരിക്കിടന്ന മേഘ വലത് കൈവിരൽ കൊണ്ട് മേശപ്പുറത്ത് കോറിക്കൊണ്ടിരുന്നു. മറുപടി പറയാതെ ആലോചനയിൽ മുഴുകിയിരിക്കുന്ന മേഘയെ കണ്ട് അദ്രികയുടെ മനസ്സിൽ സംശയങ്ങൾ നിറഞ്ഞു.
സി അദ്രിക, ഞാൻ പറയാൻ പോകുന്നത് വളരെ സെൻസിറ്റീവായൊരു കാര്യമാണ്. അതുകൊണ്ട് കേൾക്കുന്ന കാര്യം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ഞാൻ ഈ പറയുന്നത് കൊണ്ട് മഞ്ജു ചേച്ചിയുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകുകയും ചെയ്യരുത്.
ചെയറിൽ നിന്നും അല്പം മുന്നോട്ടാഞ്ഞ് അദ്രികയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മേഘ പറഞ്ഞു.
ചേച്ചി പേടിപ്പിക്കാതെ കാര്യം പറയ്.
അദ്രികയുടെ വാക്കുകളിൽ വല്ലാത്തൊരു അക്ഷമയുണ്ടായിരുന്നു.
ഈ വിജയിനെ എനിക്കും മഞ്ചേച്ചിക്കും നേരത്തെ അറിയാം. ഊവ് അറിയാം. ചേച്ചി തന്നെയല്ലേ അത് പറഞ്ഞത്, വിജയ് മഞ്ചേച്ചിയുടെ കൊളീഗായിരുന്നു എന്ന്? അതെ, പക്ഷേ പക്ഷേ വിജയ് മഞ്ചേച്ചിക്ക് കൊളീഗ് മാത്രമായിരുന്നില്ല, അവർ തമ്മിൽ അടുപ്പത്തിലായിരുന്നു. No way.
അറിയാതെ അദ്രികയുടെ ശബ്ദം ഉയർന്നുപോയി.
Why, what happen?
അവളുടെ ആ ഭാവമാറ്റം കണ്ട് മേഘ ചോദിച്ചു.
നോ ചേച്ചി, നത്തിങ്. ചേച്ചി പറയൂ.
വിളറിപ്പോയ മുഖം മേഘയിൽ നിന്നും മറച്ചു പിടിക്കാനെന്നോണം അവൾ കൈകൾ കൊണ്ട് മുഖം അമർത്തി തുടച്ചു.
എറണാകുളത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്തായിരുന്നു അവർ തമ്മിൽ അടുപ്പത്തിലായത്. ഇടയ്ക്ക് വിജയ് റിയാദിൽ ജോലി കിട്ടി അങ്ങോട്ട് പോയി. വീട്ടിലെ കല്യാണാലോചനകൾ തുടങ്ങിയപ്പോൾ ചേച്ചി വിജയിന്റെ കാര്യം വീട്ടിൽ പറഞ്ഞു. ആദ്യമൊക്കെ അച്ഛൻ എതിർത്തെങ്കിലും ഒടുവിൽ ഞങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി അച്ഛൻ സമ്മതിച്ചു. പക്ഷേ അക്കാര്യം പറയാൻ ചേച്ചി വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ഇനി ചേച്ചിയുമായിട്ടുള്ള ബന്ധത്തിന് താല്പര്യമില്ലെന്നായിരുന്നു.
കേട്ടത് വിശ്വസിക്കുവാനാവാതെ മിഴിച്ചിരിക്കുന്ന അദ്രികയെ നോക്കി മേഘ തുടർന്നു.
ഓന്തിനെ പോലെ നിറം മാറുന്ന ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എങ്ങനെ വിശ്വസിക്കാനാ? അതാ ഞാൻ പറഞ്ഞത് അയാളെ സൂക്ഷിക്കണമെന്ന്. എന്താ നീയൊന്നും പറയാത്തത്?
എല്ലാം കേട്ടിട്ടും ഒന്നും മിണ്ടാതെ ആലോചനയിൽ മുഴുകിയിരിക്കുന്ന അദ്രികയോട് അവൾ ചോദിച്ചു.
ചേച്ചി ഈ പറഞ്ഞ കാര്യം വിശ്വസിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. കാരണം എനിക്കറിയാവുന്ന വിജയ് ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. ഞാൻ പറഞ്ഞല്ലോ അദ്രി, പുറമേക്ക് കാണുന്ന പോലെ അല്ല പലരും. പക്ഷെ വിജയ് വിജയ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല ചേച്ചി, എനിക്ക് ഉറപ്പാ.
അതും പറഞ്ഞിട്ട് എഴുന്നേറ്റ് കാറ്റുപോലെ പുറത്തേക്ക് പാഞ്ഞ അദ്രിക വലിച്ചു തുറന്ന വാതിൽ വല്ലാത്തൊരു ശബ്ദത്തോടെ മേഘയുടെ മുന്നിൽ കൊട്ടിയടഞ്ഞു. പുറത്ത് പതിവില്ലാതെ മാനം കറുത്തിരുണ്ടു. മഴയുടെ വരവറിയിച്ചുകൊണ്ട് കാറ്റ് ചൂളം കുത്തി വീശി. തുടരും. വില്വാദ്രി അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. കഥ ഇഷ്ടമാകുന്നവർ ഒരു ഇമോജിയെങ്കിലും അഭിപ്രായമായി ഇട്ടേക്കണേ. ലൈക്കുകൾ നൽകിയും കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തും സപ്പോർട്ടുമായി കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.